CPM പ്രവർത്തകർ കാരണം സ്വന്തം വീടും സ്ഥലവും വിൽക്കാൻ കഴിയുന്നില്ലെന്ന പരാതി. കൊല്ലം അഞ്ചാലുംമൂട് സ്വദേശിയായ പ്രവീണ ബൈജുവും കുടുംബവുമാണ് ദുരിതത്തിലായിട്ടുള്ളത്.
പ്രവീണ ബൈജുവിനും കുടുംബത്തിനും കൊല്ലം പട്ടത്താനത്തുള്ള 5 സെന്റ് വസ്തുവും വീടും വിൽക്കുന്നതിനാണ് CPM പ്രവർത്തകരുടെ എതിർപ്പ് നേരിടുന്നത്. പട്ടത്താനം ഗവൺമെന്റ് SNDP സ്കൂളിന് സ്ഥലം വിട്ടു നൽകാൻ ഇടയ്ക്ക് ചർച്ചകൾ നടന്നിരുന്നു. ഇതിന് കുടുംബം തയ്യാറായിരുന്നെങ്കിലും സ്കൂൾ അധികൃതർ ആവശ്യത്തിന് ഫണ്ടില്ലെന്നറിയിച്ചതോടെ പിന്മാറുകയും ചെയ്തു. ഇതിനു പിന്നാലെ സ്ഥലം വാങ്ങാൻ വരുന്നവരെ CPM പ്രവർത്തകർ ഭീഷണിപ്പെടുത്തുന്നുവെന്നാണ് കുടുംബത്തിന്റെ പരാതി. CPM കൊല്ലം ജില്ലാ സെക്രട്ടറിയെ നേരിട്ട് കണ്ടാൽ മാത്രമേ സ്ഥലം വിൽക്കാൻ കഴിയുകയുള്ളൂവെന്നാണ് കുടുംബം പരാതിയുമായി സമീപിച്ച നേതാക്കൾ നൽകിയ മറുപടി.
2-3 നേതാക്കൾ എന്നെ വിളിച്ച് പറഞ്ഞത്, ഇത് നിങ്ങൾ വല്ലാത്തൊരു കുരുക്കിൽപ്പെട്ട് ആണ് കിടക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് കൊല്ലം DC secretary Sudevan സഖാവിനെ പോയി കാണാതെ ഒരു കാര്യവും നടക്കുകയില്ല എന്നാണ് അറിയിച്ചത്. പിന്നെ ഞങ്ങൾ DC സെക്രട്ടറിയെ കാണാൻ ഹസ്ബൻഡ് പോയെങ്കിലും കാണാൻ കഴിഞ്ഞില്ല, തിരക്കാണ്, മീറ്റിങ്ങിലാണോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ല, അദ്ദേഹം തിരികെ പോരുന്നു. പിന്നെ ഞങ്ങൾ MA baby സഖാവിനെ ഞാൻ നേരിട്ട് തന്നെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ DC സെക്രട്ടറിയോ സ്റ്റേറ്റ് സെക്രട്ടറിയോ ആണ് അതിൻ്റെ തീരുമാനം എടുക്കേണ്ടത് എന്നാണ് അദ്ദേഹം അറിയിച്ചത്, എന്നോട് പറഞ്ഞത്. എങ്കിലും സാറ് അടിയന്തരമായിട്ട് ഇടപെട്ട് ഞങ്ങൾക്ക് പരിഹാരം കണ്ടു തരണം, അത്രയേറെ ദുരിതത്തിലാണ് ഞങ്ങളെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. പിന്നീട് ഇവിടെയുള്ള ലോക്കൽ നേതാക്കളും അവർ അത്ര അനുകൂലമായൊരു നിലപാടല്ല ഇതുവരെയും ഇതിൽ സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഗവർണർക്ക്, മുഖ്യമന്ത്രിക്ക്, ഗോവിന്ദ മാഷിന് DYFI ആണ് തടയുന്നതെന്ന് പാർട്ടിയിലുള്ള ചിലർ പറഞ്ഞതിൻ്റെ അറിവിൽ ഞങ്ങൾ DYFI സംസ്ഥാന നേതൃത്വത്തിനൊക്കെ ഇതിൻ്റെ പരാതികൾ കൊടുത്തെങ്കിലും നാളിതുവരെയായിട്ടും ഒരു പ്രയോജനം ഉണ്ടായില്ല.
ഭീഷണിയെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ എഴുതിയതിന് പിന്നാലെ പ്രവീണയുടെ ഭർത്താവിന്റെ ജോലി കളയാൻ CPM പ്രവർത്തകർ ഇടപെട്ടുവെന്നും കുടുംബം ആരോപിക്കുന്നു.
മറ്റു കാര്യങ്ങൾക്ക് വസ്തു വിൽക്കണം, അതുമായിട്ട് ബന്ധപ്പെട്ടിറങ്ങിയുണ്ട്. ഇവർക്ക് അതിൽ ഒരു ഭയങ്കരമായ ദേഷ്യം വരികയും, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വസ്തു വിൽക്കാൻ അറിയിക്കൂ, പക്ഷെ നിങ്ങൾക്ക് ജീവിതമാർഗം വരെ ഞങ്ങൾ മുടക്കുന്ന തരത്തിൽ കാണിച്ചു തരാമെന്ന് ഉള്ള രീതിയിൽ പിറ്റേന്ന് തന്നെ എൻ്റെ അവർ ജോലി കളയിപ്പിക്കുകയും അങ്ങനെ അത് എന്നെ കഷ്ടനഷ്ടപ്പെടുത്താൻ വേണ്ടി.
ഗവർണർക്കും മുഖ്യമന്ത്രിക്കും CPM സംസ്ഥാന സെക്രട്ടറിക്കുമടക്കം വിഷയത്തിൽ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. janam, കൊല്ലം.